നമുക്ക് സോളാറിനെ കുറിച്ച് ഒരുപാട് ഡൗട്ട്സ് നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടൻ സോളാറിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യും. സോളാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ജനങ്ങൾക്ക് യൂസ് ആവുന്നത്, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മുടെ ചേട്ടൻ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യും. ചേട്ടാ, എങ്ങനെയാണ് സോളാർ?
നമസ്കാരം, എൻ്റെ പേര് ശ്രീകാന്ത്. ടെക് സെവൻ എന്ന ഗ്രൂപ്പ് കമ്പനിയെ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ടെക് സെവൻ എന്നുള്ള ഒരു കംപ്ലീറ്റ് ഒരു ഇലക്ട്രിക്കൽ സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതിൽ industrial high tension, low tension panel manufacturing മുതൽ automation, robotic solutions, IoT solutions, industrial solution ചെയ്ത് സോളാറിൻ്റെ പവർ പ്ലാന്റ് EPC business ചെയ്യുന്ന ഒരു കമ്പനിയാണ് ടെക് സെവൻ. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ഇതിൽ ഈ ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു ഫേമിനെ, ഒരു ഇൻഡസ്ട്രീനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ പവർ പ്ലാന്റ്, ഈ ഇലക്ട്രിസിറ്റി ബിൽ എന്നു പറയുന്നത്.
പവർ പ്ലാന്റ് ആണ്. അതെ അതെ അതെ.
അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ബിൽ റെഡ്യൂസ് എങ്ങനെ ചെയ്യാന്നുള്ളതിന് ഏറ്റവും വലിയൊരു സൊല്യൂഷനാണ് on grid solar power plant എന്നുള്ളൊരു concept. On grid solar power plant എന്നുള്ള കൺസെപ്റ്റ് പ്രകാരം എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ജനറേറ്റ് ചെയ്ത എനർജി നമ്മൾ KSEBയിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നു. KSEBയിൽ നിന്ന് സപ്ലൈ ചെയ്തിട്ട് സാധാരണ നമ്മൾ എനർജി കൺസംഷൻ KSEBയിൽ നിന്ന് എടുക്കുകയും ചെയ്യുന്നു. സാധാരണ യൂസിന് ഒരു മാസം എങ്ങനെയെന്ന് പറഞ്ഞാൽ എത്ര നമ്മൾ സപ്ലൈ ചെയ്തു മൈനസ് എത്ര നമ്മൾ ഇമ്പോർട്ട് ചെയ്തു എന്നുള്ള ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നത്.